ഇന്നൊരു കിടിലൻ അൺബോക്സിംഗ് ആണ്. നോക്കിക്കേ, ഫസ്റ്റ് വന്നിട്ട് അൺബോക്സിംഗ് പെട്ടി പൊട്ടിച്ചു. നല്ല സൂപ്പർ ഡിസൈൻസിൽ തന്നെ വന്നേക്കണ ബാംഗിൾസുകൾ, അര പവൻ തൊട്ടുള്ള ബാംഗിൾസുകൾ, നമ്മുടെ ടർക്കിഷ് കുവൈറ്റ് മിക്സില. ഇതൊക്കെ എല്ലാം ട്വിസ്റ്റഡ് ഡിസൈൻസാ. ഇതുണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ട്വിസ്റ്റഡ് ഡിസൈൻസിൽ തന്നെ വന്നേക്കണ അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട്. ദേ അതിന്റെ തന്നെ ഡിഫറെന്റ് പാറ്റേൺ ലോക്കിട്ട് വെച്ചേക്കും. ഇതിന്റെ വെയിറ്റ് നോക്കട്ടെ. ഇത് ഒൻപത് ഗ്രാം ഉണ്ട് കേട്ടോ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇത് കാണുമ്പോ തന്നെ നമുക്കറിയാം. ഇതെല്ലാം പേൾ ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. ഇത് എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസിൽ. ഇത് ഇതിന്റെയൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസ്, ഇതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ് ആണ്. അടുത്ത എന്താന്ന് നോക്കാം നമുക്ക്. അടുത്ത നമ്മുടെ കരിമണിയാണ് കേട്ടോ. ഇത് നോക്കിക്കേ, കരിമണി ഡിസൈൻസ്. കരിമണിയുടെ എന്തോന്നാ മാലകൾ അല്ല, ഇതെന്തോന്നാ മാലയല്ലേ? ആ മാല മാല കരിമണിയുടെ മാലകൾ അഞ്ച് ഗ്രാം ഒക്കെ ഉള്ളൂ. കരിമണിയുടെ അഞ്ച് ഗ്രാമിൽ വരുന്ന എട്ട് പിടി മാലകളാണ് കേട്ടോ. ഇത് മാറ്റി വെക്കാം. അടുത്ത എന്താ നോക്കാം. ഓരോരോ കുറേ മോഡൽസുകൾ വന്നിട്ടുണ്ട്. പിന്നെ എന്താ ഇത് കൈ ചെയിൻസുകൾ. വെയിറ്റ് എത്രയാ നോക്കട്ടെ കേട്ടോ. ഒരു ഗ്രാം എണ്ണൂറ്റി അമ്പത് മില്ലിയുടെ കൈ ചെയിൻസുകൾ യെല്ലോ ഗോൾഡിൽ തന്നെ വന്നേക്കണം. ഫുൾ ആയിട്ടുള്ള കൈ ചെയിൻസുകൾ. ഇതെല്ലാം സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത എന്താ നോക്കട്ടെ.
അത്
ഉം
കാണിക്കുന്നത്
അത് കാണിക്കണം, സെപ്പറേറ്റ് ആണ്, സെപ്പറേറ്റ്. ആദ്യം അൺബോക്സിങ് കാണിച്ചിട്ട് ഡീറ്റെയിൽ വീഡിയോ നമുക്ക് കാണിക്കാം. ഇതൊരു അടിപൊളി കൈ ചെയിൻ ഉണ്ട്. ഇത് ഇതിനു മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്. നാല് ഗ്രാമിന്റെ അരപ്പവനില്, പക്ഷെ ഭയങ്കര രസം. ഇത് കണ്ടോ, ഇതെല്ലാം അതേപോലെ സിമ്പിൾ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡിസൈൻ. അരപ്പവനില് വന്നപ്പോ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസിൽ അരപ്പവനില് വന്നിട്ടുണ്ട്. അടുത്ത ഡിസൈൻ, ഓ സഹായിക്കാൻ നിൽക്കുന്നുണ്ട് ഒരാള്, വെരി ഗുഡ്. ഇതെന്താ മാലകളല്ലേ അല്ലെ? എല്ലാത്തിനും വെയിറ്റ് പറഞ്ഞോ മൂന്നര ഗ്രാം, മൂന്നര ഗ്രാം കരിമണി, പേള്, വൈറ്റ്, റെഡ്, ഗ്രീൻ എല്ലാം കോമ്പിനേഷനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള മാലകള് ആറ് പിടി. അവിടെ ഇതൊരു നെക്ലസ് ആണ്. സഹായിക്കാൻ നിൽക്കണ ആളുടെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്ക്. ആഹാ, ഇതൊരു സൂപ്പർ ആയിട്ടുള്ള മാലകളാണ് കേട്ടോ. ഹാങ്ങിങ് ആണ്. വെയിറ്റ് നോക്കട്ടെ. ഹാങ്ങിങ് ഡിസൈൻസ് രണ്ടര മൂന്ന് ഗ്രാമിലൊക്കെ തന്നെ വന്നേക്കണം. ഹാങ്ങിങ് ഡിസൈൻസിലെ സൂപ്പർ ആയിട്ടുള്ള മാലകൾ. ഇതുണ്ടോ, വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും യെല്ലോ ഗോൾഡും കൂടെ വെച്ചേക്കണേ. ഇനി എന്താ എന്താണ് ആ തെരഞ്ഞു തെരഞ്ഞു തീർന്നത്? ഇതെല്ലാം ആ ഒരു പാറ്റേണിലല്ലേ?
നെക്ലേസ് ടൈപ്പ്
ആ പാറ്റേണിലെ ഡിഫറെന്റ് ആയിട്ടുള്ള നെക്ലസ് ഡിസൈൻസുകളാണ്. നമുക്കിപ്പോ വെയിറ്റ് കുറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസ് ഇതിങ്ങനെ നമുക്ക്
നല്ല വെറൈറ്റി സാധനമാണ്.
എന്താ റേറ്റ് സാധനം ഇവിടെ കാണിക്കും.
കൈ ചെയിനാണോ ഇത്? അടിപൊളിയായിട്ടുള്ള വെയിറ്റ് ഇല്ലല്ലോ, നോക്കട്ടെ. വെയിറ്റ് വെയിറ്റ് ആറ് ഗ്രാം, നാല് ഗ്രാം, ആറ് ഗ്രാം. ഇത് ഭയങ്കര, ഇത് ജെന്റ്സിന് യൂസ് ചെയ്യാല്ലേ. ഇപ്പുറത്തെ കയ്യിൽ ഇട്ട് മൈലാഞ്ചി ഇട്ടിട്ട് എന്തോ പോലെ. അതെ, ഇതൊക്കെ ഭയങ്കര തിളക്കം അല്ലേ? നിന്റെ കയ്യിൽ വെച്ചാ തിരിച്ചുപിടി. ഇത് കണ്ടോ, ജെൻ അത്യാവശ്യം നല്ല വീതി നീളമുണ്ട്. ജെന്റ്സിന് യൂസ് ചെയ്യാൻ പറ്റിയ നാല് ഗ്രാം ആറ് ഗ്രാമിന്റെ ഒക്കെ ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള, ഒട്ടും വെയിറ്റ് തോന്നിക്കണില്ല, അതാണ് അതിന്റെ ഹൈലൈറ്റ്. ഒട്ടും വെയിറ്റ് തോന്നിക്കണില്ല കേട്ടോ. നല്ല സൂപ്പർ പാറ്റേൺസിലാണ്. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസ്. അതെന്താ അത്? ഒരെണ്ണം കൂടെ ഉണ്ടോ? നമ്മുടെ പൊട്ടിച്ചേക്കട്ടെ. നെക്ക്, ആ എന്തത് അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണല്ലോ. പതിനാല് ഗ്രാം, വാവ്, പതിനാല് ഗ്രാമിന്റെ നെക്ലസ്, അടിപൊളി നെക്ലസ്, സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ്. ഒരു എൻഗേജ്മെന്റിനോ അല്ലെങ്കിൽ വെഡിങ്ങിനോ ഒക്കെ ഫസ്റ്റ് നെക്ലസ് ആയിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ പോട്ടെ, നമുക്കൊരു സാരിക്കും ഒക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള അടിപൊളി പാറ്റേൺസ്. അപ്പൊ സൂപ്പർ അൺബോക്സിങ് ആയിരുന്നു. ഇനിയുണ്ട്, ഞാൻ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ കാണിച്ചാൽ ചിലപ്പോ നിങ്ങൾക്ക് ക്ലിക്ക് ആവില്ല അല്ലേ? അപ്പൊ എന്തായാലും വിസിറ്റ് ചെയ്യാൻ പറഞ്ഞ നമ്മുടെ യു എയിലും ദുബായിലും അജ്മാനിലും ഷാർജയിലും അബുദാബിയിലും അല്ലയിലും ഒക്കെ ഒരുക്കിയിട്ടുണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ്. അപ്പൊ പർച്ചേസ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പി ഫോളോ ചെയ്യാൻ ഒട്ടും മറക്കരുത്.
Nakshatra Gold and Diamonds.